Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
മറ്റൂർ പിരാരൂർ എയർപോർട്ട് റോഡിലെ തുടർച്ചയായ വാഹനാപകടങ്ങൾക്ക് പരിഹാരമായി. റോഡിന്റെ ഇരുഭാഗങ്ങളിലുമായി കോൺവെക്സ് മിറർ സ്ഥാപിച്ചു.
കാലടി ഹോളി ഫാമിലി ആശുപത്രിയാണ് കോൺവെക്സ് കണ്ണാടികൾ സ്ഥാപിച്ചത്. എയർപോർട്ട് റോഡിൽ മറ്റൂർ ഓട്ടോബാൻ ടയേഴ്സിന് എതിർവശവും പിരാരൂർ കള്ളുഷാപ്പിന് സമീപവുമായാണ് കണ്ണാടികൾ സ്ഥാപിച്ചത്. ഇടുക്കി, കോട്ടയം ജില്ലകളിൽ നിന്ന് എയർപോർട്ടിലേക്ക് വരുന്ന വാഹനങ്ങൾ കാലടി ടൗണിലെ ഗതാഗതക്കുരുക്കിൽ നിന്ന് രക്ഷപ്പെട്ട് മറ്റൂരിലെത്തി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് തിരിയുന്നതോടെ അമിത വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. മഴക്കാലത്ത് എയർപോർട്ട് റോഡിലെ കുഴികളിൽ വെള്ളം നിറഞ്ഞുകിടക്കുന്നതും റോഡിലെ നിരവധി വളവുകളും വാഹനങ്ങളുടെ അമിത വേഗതയും കൂടിയാകുമ്പോൾ നിരവധി അപകടങ്ങളാണ് ഈ പ്രദേശത്ത് സംഭവിക്കുന്നത്. അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിജോ ചൊവ്വരാന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് നടപടിയുണ്ടായത്. A K Viswambharan, P R Gopi, Hope Santhosh എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങൾ പിരാരൂർ നിവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ്. കാരണം നമ്മുടെ മറ്റൂർ പിരാരൂർ എയർപോർട്ട് റോഡ് എപ്പോഴും ഗതാഗത കുരുക്കുണ്ട്, പലപ്പോഴും വലിയ വലിയ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരു ഒന്നൊന്നര മാസം മുൻപാണ് ഞാൻ ഈ നിൽക്കുന്ന ഇടത്ത് നിന്ന് കാലടി ഭാഗത്തേക്ക് പോയിരുന്നൊരു കാറ് നിയന്ത്രണം വിട്ട് ഒരു പലചരക്ക് കടയിലേക്ക് ഇടിച്ച് കയറിയത്. പക്ഷെ പലപ്പോഴും ഈ എയർപോർട്ട് റോഡിൻ്റെ പല ഭാഗത്തും വലിയ എസ് വളവുകളാണുള്ളത്. മിററുകൾ പലപ്പോഴും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പല സ്ഥലങ്ങളിലും ആദ്യം സ്ഥാപിച്ചിട്ടുണ്ട്, ചില സാമൂഹ്യ ദ്രോഹികളത് നശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അപകടങ്ങൾ പെരുകി കഴിഞ്ഞപ്പോൾ വിവിധ സംഘടനകളോടും വിവിധ വ്യക്തികളോടും സ്ഥാപനങ്ങളോടൊക്കെ കോൺവെക്സ് മിറർ സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ കാലടിയിലെ ചെങ്ങൽ ഭാഗത്തുള്ള ഹോളി ഫാമിലി ഹോസ്പിറ്റലിൻ്റെ ഡോക്ടർ ഡെന്നി ദേവസിക്കുട്ടി വളരെ സന്തോഷത്തോടെ ആ ഉത്തരവാദിത്തം ഏറ്റു. ഈ എയർപോർട്ട് റോഡിൽ രണ്ട് ഭാഗത്തായിട്ട് പിരാരൂര് കള്ള് ഷാപ്പിൻ്റെ ഭാഗത്തായിട്ടും അപ്പുറത്ത് മറ്റൂർ ടാറ്റ മോട്ടോഴ്സിൻ്റെ അവിടെ നിന്ന് മറ്റൂർ സെൻറ്റ് ആന്റണീസ് പള്ളി വാമനപുരം ക്ഷേത്രം ഭാഗത്തേക്ക് പോകുന്നിടത്തും രണ്ട് മിററുകൾ ഇന്ന് സ്ഥാപിച്ചിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. ഹോളി ഫാമിലി ഹോസ്പിറ്റലിൻ്റെ ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലും കോവിഡ് മഹാമാരിയിലുമെല്ലാം വലിയ ഒരു സേവനം വളരെ സൗജന്യമായിട്ട് ഈ സമൂഹത്തിന് ആകമാനം സേവനം ചെയ്ത ആ മനുഷ്യനോടുള്ള നന്ദിയും കടപ്പാടും സി പി ഐ എമ്മിൻ്റെ പാർട്ടി പ്രവർത്തകർ ഈ അവസരത്തിൽ നേരുകയാണ്. ഇനിയും ഇതുപോലെയുള്ള സന്നദ്ധ പ്രവർത്തനങ്ങൾ വിവിധ മേഖലകളിലായിട്ട് നടക്കട്ടെ എന്നും കൂടെ ആശംസിക്കുന്നു.
ഈ വളവിൽ ഒരു കോൺവെക്സ് മിറർ ഞങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സിജോ ചൗരാൻ വച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപകടം നിറഞ്ഞ ഈ വളവിൽ ഈ മിറർ കാരണം ദൂര ദിക്കിൽ നിന്ന് രണ്ട് വശത്തുനിന്നും വരുന്ന എല്ലാ വാഹനങ്ങൾക്കും അപകടം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും ഈ നന്മ പ്രവർത്തികൾക്ക് അടുത്ത അയൽവാസി എന്ന നിലയ്ക്ക് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും സിജോ ചൗരാനും നേരുന്നു.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.